ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും subashchandra talks-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കില്ലിനെ കുറിച്ചിട്ടാണ്, ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ കുറിച്ചിട്ട്. നമ്മളിന്ന് അതുപോലെ തന്നെ ഇരുപതാം നൂറ്റാണ്ടിലും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ലോകം കീഴടക്കിയ പലരുടെയും പ്രധാനപ്പെട്ട സ്കില്ലായിരുന്നു communication എന്നുള്ളത്. communication സ്കില്ലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സ്കില്ലാണ്, നമ്മുടെ ജീവിതത്തിൽ എന്നും ഉപയോഗിക്കുന്ന ഒരു സ്കിൽ. പക്ഷേ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നമ്മുടെ career തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഫ്റ്റ് സ്കില്ലാണ് communication എന്നുള്ളത്. നമ്മുടെ കുട്ടികളും നമ്മുടെ പേരൻസും ഒക്കെ എത്രത്തോളം പ്രാധാന്യത്തോടെ ഇതിനെ കാണുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നത്തെ എപ്പിസോഡ് അതിനെക്കുറിച്ച് മാത്രമാണ്. എന്താണ് communication സ്കിൽ എന്നുള്ളത്? മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ രാജസദസ്സിലെ വിദൂഷകനായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കൃതികളും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആക്ഷേപഹാസ്യം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആശയം അദ്ദേഹം വളരെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അതിസമർത്ഥനായിരുന്നു അദ്ദേഹം. കുഞ്ചൻ നമ്പ്യാരുടെ ലൈഫിലുണ്ടായ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് communication സ്കില്ല് പരിചയപ്പെടുത്താൻ വേണ്ടി നിങ്ങളോട് സംവദിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ സദസ്സിലുണ്ടായിരുന്ന കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിൻ്റെ പല പ്രോബ്ലങ്ങളും പലപ്പോഴും രാജാവിന് അപ്രീതി ഉണ്ടാവാൻ സാധ്യമുള്ളതുകൊണ്ട് അത് മറ്റൊരു രൂപത്തിൽ അദ്ദേഹത്തോട് അവതരിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവായിരുന്നു. ഒരു ദിവസം രാജകൊട്ടാരത്തിലെ ഭക്ഷണം കഴിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വയറിന് കലശലായ പ്രോബ്ലം ഉണ്ടായി. അപ്പം ഇത് രാജാവിനോട് പറഞ്ഞാൽ ഒരുപക്ഷെ ശരിയായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ, പണ്ട് രാജ രാജാവിൻ്റെ അധികാരം എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ നീതിന്യായ വ്യവസ്ഥകളോ അങ്ങനെയൊന്നും അധികമില്ല. രാജാവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രാജാവ് ചിലപ്പോൾ നമ്മളുടെ തല തന്നെ കൊയ്ത് കളയും. അപ്പം അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യം രാജാവിൻ്റെ അപ്രീതിക്ക് പാത്രമാകാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് സന്തോഷത്തോടു കൂടി ആ വിഷയത്തെ അദ്ദേഹത്തെ അവതരിപ്പിച്ച് കേൾപ്പിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വയറിന് കലശലായൊരു പ്രശ്നം ഉണ്ടായ സമയത്ത് അദ്ദേഹം രാജാവിൻ്റെ കൂടെ രാജാവിൻ്റെ പുറത്തുള്ള വരാന്തയിലൂടെ നടക്കുകയാണ് ഒരുമിച്ച്. അപ്പോഴാണ് തൊട്ടപ്പുറത്തുള്ള ഒരു പശു ചാണകം ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് വയറിനെന്തോ പ്രശ്നമായിട്ട് പശുവും ചാണകം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കുഞ്ചൻ നമ്പ്യാരുടെ മനസ്സിൽ ആ പ്രോബ്ലം പെട്ടെന്ന് വന്നു. കുഞ്ചൻ നമ്പ്യാർ പെട്ടെന്ന് പറഞ്ഞു, അല്ലയോ പയ്യെ, നിനക്കും പക്കത്തുനിന്നാണോ ഊണ് എന്ന് ചോദിക്കുകയുണ്ടായി. രാജാവിന് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായി. ഊട്ടുപുരയിലെ ഭക്ഷണം അത്ര നല്ലതല്ല, അതുകൊണ്ട് നമ്പ്യാരുടെ വയറിന് പ്രശ്നം ഉണ്ടാവുന്നുണ്ട്.
അപ്പം അത് പെട്ടെന്ന് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ രാജാവ് ചെയ്യുകയുണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരുപക്ഷെ അത് നല്ല രീതിയിലല്ല പറഞ്ഞിരുന്നെങ്കിൽ നമ്പ്യാരുടെ തല തന്നെ പോകാൻ സാധ്യതയുള്ള കാര്യമായിരുന്നു. അതിനെ നമ്പ്യാർ എങ്ങനെയാണ് വളരെ ഫലിത രൂപേണ എന്നാൽ ആക്ഷേപമായ രീതിയിൽ രാജാവിൻ്റെ മുമ്പിൽ അറിയിച്ചു. രാജാവിന് അത് വളരെ ഇഷ്ടപ്പെടുകയും നമ്പ്യാർക്ക് പതിനായിരം പൊൻപണം സമ്മാനമായി നൽകുകയും ചെയ്തു. ഇങ്ങനെയാണ് communication എന്ന് പറയുന്നത്. നമുക്ക് പറയാനുള്ള ആശയം മറ്റുള്ളവർക്ക് സന്തോഷം തരുന്ന രീതിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആണെന്ന് പറയാം. പലർക്കും അങ്ങനെ സാധിക്കാറുണ്ടോ? പലർക്കും അങ്ങനെ സാധിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്കും ഈ communication സ്കില്ല് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കണം. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, ചിലർ ചില വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങും. ഇപ്പോൾ സംസാരിക്കുന്നത് ഒരു പക്ഷേ പശുവിനെ കുറിച്ചാണെങ്കിൽ പിന്നീട് പശുവിനെ കൊണ്ടുപോയി തെങ്ങിന് കെട്ടി പിന്നെ തെങ്ങിനെ കുറിച്ച് സംസാരിക്കും. അപ്പോൾ സംസാരിച്ച ആൾക്ക് പിന്നീട് ഓർമ്മ പോലും ഉണ്ടാകില്ല ഞാൻ ഏത് വിഷയത്തിലാണ് തുടങ്ങിയതെന്ന് പോലും. അപ്പോൾ communication എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട അടുക്കും ചിട്ടയോടും കൂടി ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. നിങ്ങളുടെ കുട്ടികൾക്കും ഇത്തരം ഒരു communication സ്കില്ല് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കണം. അതിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ communication സ്കില്ല് നമുക്ക് വളരെ വൃത്തിയായി നല്ല രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി ക്രമീകരിക്കാൻ വേണ്ടി സാധിക്കുക? അതിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നല്ല പ്രിപ്പറേഷൻസ് ആണ്. നമ്മൾ എന്താണോ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്, ആ സംസാരിക്കാൻ വേണ്ടി പോകുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ടാകണം. അപ്പം പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ നമുക്ക് കോളേജിനകത്തൊരു സെമിനാർ എടുക്കാനുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ഇന്ന് തന്നെ നല്ല preparation നടത്തണം. നാളെ നമുക്കൊരു പൊതുയോഗത്തിൽ സംസാരിക്കാനുണ്ട്. നമുക്ക് ഇന്ന് തന്നെ സംസാരിക്കേണ്ട വിഷയത്തെക്കുറിച്ചിട്ട് നമുക്ക് നല്ല അവഗാഹം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെപ്പോഴും നമ്മളുടെ പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാക്കിയിട്ട് നമ്മൾ മാറ്റണം. നമ്മൾ പ്രിപ്പയർ ചെയ്ത കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് നമ്മളൊന്ന് പ്രസൻറ്റ് ചെയ്ത് നോക്കുക. ആ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിനകത്ത് വരുന്ന തെറ്റുകളും കുറവുകളൊക്കെ തന്നെ. അത് വീണ്ടും നമുക്ക് തിരുത്താം. അപ്പം നമ്മൾ നോളജ് അക്യൂർ ചെയ്ത് അത് കൃത്യമായി പഠിച്ച് നമ്മളൊരു കണ്ണാടി മുമ്പിൽ പ്രസൻറ്റ് ചെയ്ത് പിറ്റേ ദിവസം നമ്മളുടെ എന്താണോ നമ്മളുടെ ആവശ്യം അതിനകത്ത് നമ്മൾ പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കും നമുക്ക്. അപ്പോൾ communication നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ വിജയമുണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ജീവിതത്തിൽ വിജയിച്ച പലരും, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭാഷകരൊക്കെ തന്നെ നമ്മളവരെ ആരാധിക്കാനുള്ള കാരണം അവർ വളരെ സിമ്പിളായി പറയേണ്ട കാര്യങ്ങൾ പറയുന്നതാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചില പൊളിറ്റീഷ്യൻസൊക്കെ സംസാരിക്കുമ്പം ഒരുപാട് സമയം സംസാരിക്കും. അവർ സംസാരം തുടങ്ങുമ്പോൾ തന്നെ പറയുക, ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് എന്ന് പറഞ്ഞ ശേഷം ചിലപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ചിലർ സംസാരിച്ച് കളയും.
അവരെന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് പോലും അവർക്ക് യാതൊരു ബോധവും ഉണ്ടാവണമെന്നില്ല. എന്ന് മറ്റു ചിലരാവട്ടെ, അവർ വളരെ കാച്ചിക്കുറുക്കിയ രീതിയിലാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അത് കേൾക്കാൻ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യവും കാണും. ആ വിഷയത്തിൻ്റെ content, അതിൻ്റെ contest ഒക്കെ നോക്കി സംസാരിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്കില്ല് തന്നെയാണ്. നമ്മൾ ചിലരുടെ speech കേൾക്കുമ്പോൾ മണിക്കൂറുകളോളം കേൾക്കാൻ നമ്മൾ താല്പര്യപ്പെടാറില്ലേ? അതിൻ്റെ കാരണം എന്താ? അവർ പറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ വസ്തുതകളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പം നിങ്ങളുടെ കുട്ടികളും നിങ്ങളും ഒക്കെ തന്നെ ഈ communication സ്കില്ല് ആർജിക്കാൻ വേണ്ടി പ്രത്യേകം പരിശീലനങ്ങളും കാര്യങ്ങളിലൊക്കെ തന്നെ പങ്കെടുക്കുക. പലർക്കും പലപ്പോഴും പരിശീലനത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം നല്ല രീതിയിൽ ഒരു പ്രസൻറ്ററായി മാറാനോ നല്ലൊരു communication നടത്താനോ പറ്റാത്തത്. നമ്മൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ competition എക്സാമിനകത്ത് പലരും അതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജിലൊക്കെ പരാജയപ്പെടാറുണ്ട്. മൂന്നാമത്തെ സ്റ്റേജിൽ പരാജയപ്പെടാൻ കാരണം അവർക്ക് അറിവില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് ആ അറിവ് ആ interview ബോർഡിൻ്റെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുമ്പം ഡെലിവറി ചെയ്യുമ്പം കൃത്യമായ രീതിയിൽ അവരിലേക്ക് എത്താത്തതുകൊണ്ടാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം communication തന്നെയാണ്. നമ്മുടെ തലച്ചോറിലുള്ള ഒരു ആശയത്തെ നമ്മൾ എത്ര മിതമായ രീതിയിൽ, ഏറ്റവും നല്ല ഭംഗിയിൽ, ഏറ്റവും നല്ല ഭാഷയിൽ നമുക്ക് എങ്ങനെ അവതരിപ്പിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. ഈ എപ്പിസോഡിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം communication സ്കില്ല് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് മാർഗങ്ങൾ ഇന്നുണ്ട്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.